ചേട്ടാ, dileep ഏട്ടൻ ആസ് എൻ ആക്ടർ വളരെ വ്യത്യസ്തമായി നിൽക്കുന്നത് ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് പല ആൾക്കാർക്കും അത് ഇൻസ്പിറേഷൻ ആയിട്ട് വന്ന ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്.
ഓ, ആ ക്യാരക്ടേഴ്സ് ഇതിന് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്കും ചെയ്യാൻ പറ്റും, എനിക്കും അതേ പാതയിൽ പോകാൻ പറ്റും എന്ന് പറഞ്ഞ് ഒരുപാട് പേരെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ചെയ്യാൻ പറ്റും.
ചക്കരമുത്തൊക്കെ എടുത്തു പറയേണ്ട ക്യാരക്ടേഴ്സാണ്.
അതെ,
ആ ആൾക്കാർക്ക് ഒരു അംഗീകാരം കിട്ടാൻ, അല്ലെ അങ്ങനെ ഒരാൾ ഈ സമൂഹത്തിലുണ്ട്, ആ പറയുന്നതിനകത്ത് ഹ്യൂമറും എല്ലാ കാര്യങ്ങളും പറയുമ്പോഴും നമുക്ക് അയാളോട് വേണ്ടത് ഒരുപക്ഷെ കമ്പാഷനാണ്, അല്ലെങ്കിൽ നമുക്ക് അയാളോട് വേണ്ടത് റെസ്പെക്റ്റ് ആണ് എന്ന് വളരെ കൃത്യമായി കാണിച്ചു തന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തതിന് ആദ്യമേ ഒരു ബിഗ് സല്യൂട്ട്.
അക്സെപ്റ്റബിൾ ആകാൻ അല്ലെ, അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട്. അതെ അതെ, അനുകമ്പ.
ദിലീപേട്ടൻ സൗണ്ട് തോമ എന്ന് പറയുന്ന ക്യാരക്ടറിൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ക്ലെഫ്റ്റ് ലിപ്പുള്ള ഈ മുച്ചുണ്ട് എന്ന് നമ്മൾ പറയുന്ന ഒരു ചെറിയ വ്യത്യാസമുള്ള ഒരാളിന്റെ കഥാപാത്രമാണ് ചെയ്തത്.
ആ അതെ.
അത് കണ്ട് അന്ന് തൊട്ട് ഒരു കുട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ ദിലീപേട്ടനെ കാണണമെന്ന്, നേരിട്ട് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ആ കുട്ടി ഇന്ന് സത്യം പറഞ്ഞാല് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണ്. നമ്മൾ ആ കുട്ടിയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നതിന് മുമ്പ് ഞാൻ ദിലീപേട്ടനെ ഒന്ന് വേദിയിലോട്ട്. ദിലീപേട്ടന്റെ പ്രസൻസോടുകൂടി തന്നെ ദിലീപേട്ടന്റെ ആ കുഞ്ഞു ഫാനിനെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാണ്. എൽഗ മോളെ, let's welcome Elga.
Please come.
അപ്പൊ ഈ കുഞ്ഞു മിടുക്കിക്കാണ് ദിലീപേട്ടനെ കാണണം, പരിചയപ്പെടണമെന്ന് പറഞ്ഞത്.
Elka.
ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
4.
നാലാം ക്ലാസ്സിലാ. തൃശ്ശൂർ വീട് അല്ലേ? വീട്ടിലാരൊക്കെ ഉണ്ട്?
അമ്മ, ചേച്ചി, ചേട്ടൻ, ഞാൻ.
അതെ,
സൗണ്ട് തോമ കണ്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് ശരിക്കും പറഞ്ഞ പാട്ട് വരെ ഗംഭീരമായിട്ട് പാടിയത് അല്ലേ?
ശരിക്കും കാര്യമായിട്ട്.
പക്ഷേ ആ കുട്ടിക്ക് നല്ല സൗണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സൗണ്ട് തോമ എന്നുള്ള വ്യത്യാസം. ദോ ഇരിക്കുന്ന ആളാണ് ദിലീപേട്ടനെ കൊണ്ട് ആ പടത്തിൽ പാടിച്ചത്.
nadirsha. ലിറിക്സ് nadirshaയും മ്യൂസിക് ഗോപി.
ആ ഓക്കെ ഓക്കെ.
മ്യൂസിക് ഗോപി സുന്ദർ.
ആ, അപ്പൊ നമുക്ക് ആ പാട്ടൊന്ന് ദിലീപേട്ടാ മോളുടെ കൂടെ ഒന്ന് പാടുമോ?
ഞാനോ?
ആ, എൽഗ വേണേ പഠിപ്പിക്കും അവര്.
എൽഗ പാടും, ദിലീപനും കൂടെ പാടിയ എൽഗയ്ക്ക് സന്തോഷം.
ये क्या बोलते तुम, ये क्या मैं बोलूं? ഈ സുര ആരെങ്കിലും കണ്ടാലാ, ഈ സ്വരം ആരെങ്കിലും കേട്ടാലാ, ചുമ്മാ കായെങ്ക പീച്ചെങ്കി നാച്ചെങ്കി പൂച്ചെങ്കി കരഞ്ഞ.
കണ്ടാ ഞാനൊരു സുന്ദരന, ഈ നാട്ടിലെ കിന്നര കോമളന, പല കാമിനിമാരുടെ കാമുകന, പണ്ടേ ഞാനൊരു വീരനാ. മീശ പിടിച്ച ഷാറൂഖ് ഖാൻ, ഞാൻ മസിൽ പിടിച്ച സൽമാൻ ഖാൻ, ഫൈറ്റിൽ ഞാനൊരു ജാക്കി ചാൻ, ഹൈറ്റിൽ അമിതാഭ് ബച്ചനാ. സ്റ്റൈലിൽ ഞാനൊരു രജനി, പവറിൽ ഞാനൊരു ഗജനി, ഡാൻസിൽ മൈക്കിൾ ജാക്സൺ, ആക്ടിൽ ഞാനൊരു ഭ്രാന്തനാ. എന്നെ കണ്ടൊരു ഫോറിൻ തടിയൻ ഡാൻസ് കളിച്ചപ്പോൾ അതോപ്പൺ ഗംനം സ്റ്റാർ, ഇതെന്റെ തോമസ് സ്റ്റാർ.
എന്നെ കെട്ടാനായി വന്നി ഐശ്വര്യ വീട്ടിൽ വന്നി, രണ്ടു കാലം പിടിച്ചൊരു നേരം ഞാൻ പറഞ്ഞു നോ നോ നോ.
No no no.
Bond പടത്തിൽ നായകനാകാൻ ഹോളിവുഡ് വിളിച്ചൊരു നേരം ബോണ്ട് തിന്ന് ഞാൻ പറഞ്ഞു വേണ്ട മോനെ ഗോ ഗോ ഗോ.
വേണ്ട മോനെ ഗോ ഗോ ഗോ.
പണ്ടൊരു നാളിൽ കച്ചേരിക്ക് പാടാൻ പോയൊരു നേരത്ത് ഫ്ലൈറ്റ് പിടിച്ച് കേൾക്കാൻ വന്നു സാക്ഷാൽ നമ്മുടെ ദാസേട്ടൻ. എന്തൊരു പാട്ട് തോമാ, ഇത് എന്തൊരു സംഗതി തോമാ, എന്തൊരു ശബ്ദം, എന്തൊരു താളം, എന്തൊരു സംഗീതം, ഇതെല്ലാം തോമസ് സ്റ്റാർ, ഇതെന്റെ സ്വന്തം സ്റ്റാർ, അതോപ്പൻ കണ്ണ സ്റ്റാർ.
Thank you.
Super super.
ഓ കലക്കി മോളെ, സൂപ്പർ.
അടിപൊളി. കലക്കി കലക്കി കലക്കി. ഈ കൊച്ചിന്റെ സംഗതിയൊക്കെ ഓക്കെ, പക്ഷെ dileepിന്റെ സംഗതികളൊക്കെ ചെറിയ.
ഞാനിത് കഴിഞ്ഞിട്ട് പറയാം. അത് എഴുതിയ ആളുടെ കുഴപ്പം.
ഞാൻ ഒരിക്കൽ ദാസേട്ടനെ വെച്ച് ഇവിടെ വെച്ച് കണ്ടു, ഫ്ലോറിഡയിൽ വെച്ചിട്ട്. ഈ പാട്ട് dileep പാടിയതിന് ശേഷം പിറ്റേ ദിവസം അമേരിക്കയിലേക്ക് പോയി ആള്. ആ എന്താന്നറിയില്ല, പിന്നെ വന്നിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞേ, ദാസേട്ടാ ഒന്നും കൂടി വരൂ, എന്നെ അത് മാത്രം എന്നോട് പറയരുത്, എനിക്ക് ഇനി ഒന്നും വേണ്ട.
ചെറിയ കോമ്പറ്റീഷൻ, ഞാൻ അതാണ് പിന്നെ പാടാൻ, നമ്മളത് ചെയ്യാൻ പാടില്ലല്ലോ.
dileep, അപ്പൊ ഈ ഒരു സന്തോഷത്തില് നമ്മൾ മോൾക്കൊരു വിഷുക്കൈ നീട്ടം നമ്മൾ കൊടുക്കാം.
മോള് നല്ല ചിരിയാട്ടാ, അങ്ങനെ വേണം.
comedy മാസ്റ്റേഴ്സിന്റെ ടീം എൽഗയ്ക്ക് വേണ്ടിയിട്ട് ട്രീറ്റ്മെന്റ് ഇനി മുന്നോട്ട് നമ്മുടെ comedy
wonderful wonderful wonderful
ചെയ്യുവാണ്.
സൂപ്പർ.
അടിപൊളിയാവും.
dileep, അപ്പൊ ഒരു കൈനീട്ടം.
മോള് ഒരു കൈനീട്ടം. Happy Vishu.
Oh, thank you.
God bless.